സസ്പെൻഷന് ശേഷവും ഞങ്ങൾ പരിശോധിക്കുമ്പോഴും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴും ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ചീഫ് സെക്രട്ടറി പറഞ്ഞു, he's very brilliant, he's very efficient, വളരെ നല്ല മാർക്ക് ആണ് അങ്ങേക്ക് നൽകിയിരുന്നത്. എന്നിട്ടും ഈ സസ്പെൻഷൻ വന്നു. ഇപ്പോൾ സസ്പെൻഷൻ നീട്ടുകയും ചെയ്തിരിക്കുകയാണ്. നേരെ മറിച്ച് അപ്പുറത്തേക്ക് ശ്രീ ഗോപാലകൃഷ്ണൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പിൻവലിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരുക്കവും ഉണ്ടെന്ന് കേൾക്കുന്നു. ഒരു വിവേചനം ഫീൽ ചെയ്യുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ മനസ്സിലുള്ള ഫീലിംഗ്?
നമ്മൾ ഈ ബാലൻസ് ചെയ്യാൻ നോക്കുന്നതാണ് പ്രശ്നം. എവിടെ നിന്നാണ് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഓഫീസർ, ഒരു വ്യക്തി ഇതിവിടെ കമ്പാരിസണിൽ വരുന്നത് എന്നുള്ളതാണ്. എന്നെക്കാട്ടിലും ഒത്തിരി ജൂനിയർ ആയിട്ടുള്ളൊരു ഓഫീസറുമാണ്. എൻ്റെ ഡൊമൈനിലും അല്ല, ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾ വേറെയാണ്, അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയതും വേറൊരു കാര്യത്തിനാണ്. പക്ഷേ ബാലൻസിങ് ആക്ടും കണക്ട് ചെയ്യാൻ വേണ്ടി പരസ്പരം ഇങ്ങനെ കണക്ട് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിൽ മാത്രമേ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. പിന്നെ ഫെയർനെസ്, ജസ്റ്റിസ് എന്നൊക്കെ പറയുന്ന സംഭവം, ഞാൻ ഒരു മിഥ്യാലോകത്തൊന്നുമല്ല ജീവിക്കുന്നത്. ഇവിടെ സിസ്റ്റത്തിൽ നിങ്ങൾ ഏറ്റവും നന്നായി പണിയെടുത്താൽ, ഏറ്റവും ബ്രില്യൻ്റായിട്ട് പണിയെടുത്താൽ, രാവും പകലും പണിയെടുത്താൽ നിങ്ങൾക്ക് കൃത്യമായി അതിനുള്ള അപ്രീസിയേഷൻ കിട്ടുമെന്നോ നിങ്ങളെ, that's not how it works. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. ജീവിതം തന്നെ ഫെയർ ഒന്നുമല്ലല്ലോ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കും സിസ്റ്റം കുറച്ചുകൂടെ ഫെയർ. നമ്മൾ സിസ്റ്റം ഗവേണൻസ് ഇതൊക്കെ ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കില്ലേ, ഒരു നീതിബോധം വേണമെന്ന് ആഗ്രഹിക്കില്ലേ? So you keep trying for it. നമ്മളത് ഫൈറ്റ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് എപ്പോഴും കൃത്യമായിട്ട് ഉടനെ ചോദിക്കുന്ന ഉടനെ തന്നെ ന്യായമോ നീതിയൊന്നും കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ അത് ചോദിക്കാതിരിക്കുന്നിടത്താണ് പ്രശ്നം.
നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം.
ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഡിസിപ്ലിനറി ആക്ഷനിൽ തന്നെ ഞാൻ ഡോക്യുമെൻറ്റ്സ്, ഡിജിറ്റൽ ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെട്ടിരുന്നു.
അതെ.
അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു അതിന് മറുപടി പോലും തരില്ല എന്നാണ് അറിഞ്ഞത് എന്ന്. അപ്പോൾ ഞാൻ DOPTയുടെ സർക്കുലറും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റൂൾസും ഒക്കെ വെച്ചിട്ട് വീണ്ടും എഴുതി, മറുപടി തന്നേ പറ്റൂ എന്ന്. അപ്പോൾ മറുപടി കിട്ടി. മറുപടിയിൽ പറഞ്ഞു ഡോക്യുമെൻറ്റ്സ് തരില്ല എന്ന്. അപ്പോൾ ഞാൻ വീണ്ടും സുപ്രീം കോടതി വിധികളും മറ്റും എടുത്ത് അതും കോട്ട് ചെയ്തിട്ട് പറഞ്ഞു മറുപടി തന്നാൽ മാത്രം പോരാ, ഈ ഡോക്യുമെൻറ്റ്സും തരാൻ ബാധ്യസ്ഥരാണ് ഡിസിപ്ലിനറി അതോറിറ്റി. അപ്പോൾ അതിനുശേഷം ഡോക്യുമെൻറ്റ്സ് തരാമെന്ന് പറഞ്ഞു. തരുമ്പോൾ ഫോട്ടോ കോപ്പി, അതിൻ്റെ കോപ്പികളാണ് തന്നത്. അപ്പോൾ അത് പോരാ, ഡിജിറ്റൽ തന്നെ വേണമെന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ അയക്കുന്നു. It took time. പക്ഷേ ആത്യന്തികമായിട്ട് എനിക്ക് കിട്ടിയല്ലോ. അപ്പോൾ ഡിജിറ്റൽ റെക്കോർഡ്സ് എനിക്ക് കിട്ടിയതിന് ശേഷം അതിനുശേഷം എനിക്കതിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ പറ്റും. ഇത് ഒരു സിസ്റ്റം ഫെയർ ആക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ്.
അതെ.
എനിക്ക് ഫെയറായിട്ടത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ഫെയറായിട്ട് ചെയ്യിപ്പിക്കണം എന്നും ആഗ്രഹമുണ്ട്.
ഇപ്പോൾ പലരും പറയുന്നുണ്ട് ചീഫ് സെക്രട്ടറി അയച്ച മെമ്മോയ്ക്ക് വിശദീകരണം കൊടുത്തില്ല എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വിശദീകരണം കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
അതൊക്കെ ചുമ്മാ പറയുന്നല്ലേ, അതൊക്കെ ഒരു നെറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. 7 കത്തുകളാണ് ഞാൻ ചീഫ് സെക്രട്ടറിക്ക് ഈ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ തുടങ്ങിയതിന് ശേഷം കൊടുത്തിരിക്കുന്നത്.
നമുക്ക് ലഭ്യമായ ഡീറ്റെയിൽസ് വെച്ചിട്ടല്ലേ മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഓരോ എന്താ പറയുക, ഓരോ പാർട്ടായിട്ട് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൽ നിയമപരമായിട്ട് എന്തുകൊണ്ട് ഡിസിപ്ലിനറി ആക്ഷൻ ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു, അത് പറയുന്നു. പ്രൊസീജിയറലി എന്തൊക്കെയാണ് വയലേഷൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഡോക്യുമെൻറ്റ്സ് ലഭ്യമായാലേ ഡോക്യുമെൻറ്റിനെ കുറിച്ച് എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഫെയർ ആയിട്ട്. അങ്ങനെയല്ല, എനിക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എടുത്തിരിക്കുന്നത് എന്ന് കാണിച്ചു തരാതെ എനിക്കതിനെപ്പറ്റി കമൻറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ അതുവരെ കാത്തിരിക്കണം. അപ്പോൾ ആ പോയിന്റ് അവസാനമേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പലപ്പോഴായിട്ട് 7 മറുപടികൾ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ വളരെ രസകരമായിട്ട് ചില മാധ്യമങ്ങൾ ഞാൻ കണ്ടു, ഒരു മറുപടിയും കൊടുക്കാത്ത മഹാകശ്മലനാണ് നറേറ്റീവ് എന്നതൊക്കെ.
അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞതാണ് സത്യം എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് 7 മറുപടികൾ ഓൺ റെക്കോർഡല്ലേ, ഇതെല്ലാം ഇമെയിലിൽ അയച്ചതല്ലേ, അതിന് മറുപടികൾ ചീഫ് സെക്രട്ടറി തന്നിട്ടുമുണ്ടല്ലോ.
അതെ അതെ അതെ.
It's on record.